രണ്ടു മൂന്ന് ദിവസം അഭിനയിച്ച് കഴിയുമ്പോഴേക്കും പ്രൊഡ്യൂസറിന്റെ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു വരവ്. അപ്പൊ അവർ നമ്മളെ റൂമിലോട്ട് വിളിക്കുമ്പോൾ ആ റൂമിൽ പോകാതിരിക്കുമ്പം പിറ്റേ ദിവസം മിനുവിന് പാക്കപ്പാണ്, ആ മിനുവിന്റെ റോള് അടുത്ത ആഴ്ചയാണ് കേട്ടോ പൊക്കോളാൻ. പിന്നെ ആ പടം റിലീസ് ആകുമ്പോഴാണ് ഞാൻ അറിയുന്നത്. പിന്നെ ഞാൻ അഭിനയിച്ച പടത്തിൽ ചിലപ്പോൾ ഞാൻ അഭിനയിച്ച ആ റോളൊന്നും ഉണ്ടായി അതൊക്കെ എല്ലാം.
മിനു ഒരാള് മി- മിനു ഒരു സംഭവം വിറ്റ്നസ് ചെയ്തു എന്ന് മിനു പറയുന്നുണ്ട്. ആ, ഇ- ഇത്തരം അഡ്ജസ്റ്റ്മെന്റുകൾക്ക് ഇരയാകേണ്ടി വരുന്ന പെൺകുട്ടികളുടെ കാര്യം നേരിട്ടറിയാം എന്ന് പറയുന്നുണ്ട്.
ആ
മിനു, നമുക്ക് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ മിനു എന്ന് പറഞ്ഞാൽ അതാരായിരിക്കും?
അതെ അതെ, അത് ഒരു അമ്മയും അമ്മയും മോളെയും ഒരു റൂമിൽ കൊണ്ടുവന്നിട്ട് രണ്ടാഴ്ചയോളം അവരെ ലൊക്കേഷനിലോട്ടൊന്നും കൊണ്ടുപോകാതെ റൂമിലിട്ട് എല്ലാവരും മാറി മാറി അവരെ ക്യാമറാമാനായിട്ടും ഡയറക്ടറായിട്ടും ഇങ്ങനെ മാറി മാറി എസ്കോർട്ട് ചെയ്യുന്ന കാര്യം ഈ അമ്മയും മോളും കൂടെ പറഞ്ഞു.
എന്തായിരിക്കും ആ സംഭവം? ഏത് ഏത് സിനിമയുടെ ലൊക്കേഷനാണെന്നറിയോ?
വൺ വേ ടിക്കറ്റിന്റെ, one way ticket.
One way ടിക്കറ്റിന്റെ ചിത്രീകരണ വേളയിൽ ലൊക്കേഷനിൽ ഒരു അമ്മയും മകളെയും ഇതേപോലെ ക്രൂരമായി പീഡിപ്പിച്ച വിവരം നേരിട്ടറിയാം.
അതെ, ബിപിൻ പ്രഭാകർ.
അതെ, മനസ്സിലായി, വിപിൻ പ്രഭാകർ.
അപ്പൊ എനിക്ക് പതിനെട്ട് വയസ്സോ പതിനാറ് വയസ്സോ വളരെ ചെറിയ കുട്ടിയായിരുന്നു.
സമയം പക്ഷേ അത് പോക്സോയാവും.
ആ അതെ, ബിപിൻ പ്രഭാകറായിരുന്നു. പക്ഷെ പുള്ളിക്കാരനെ അവരിട്ട് കണ്ടിട്ടുമില്ല. ഞാൻ പറഞ്ഞു ഡയറക്ടർ ഡയറക്ടറെ അവർ കണ്ടിട്ട് പോലും.
ഡയറക്ടറെ നേരിട്ട് കണ്ടിട്ടില്ല.
ഇത്തരം ദുരനുഭവങ്ങൾ സംഭവിക്കുന്നത് സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, ഒരു തണൽമറ കിട്ടാൻ സാധ്യതയുള്ള എല്ലാ ഫീൽഡിലും ഇത് സംഭവിക്കുന്നുണ്ട്. ചിലർ പരസ്യമാക്കുന്നു, ചിലർ രഹസ്യമാക്കുന്നു, ചിലരതൊരു നേട്ടമാക്കുന്നു. അതിന് ഉള്ളൊരു സമീപനങ്ങൾ ഒരുപാട് കാരണങ്ങളും സാഹചര്യങ്ങളും രണ്ടാൾക്കാരെയും വഴി പിഴപ്പിക്കുവാനും വഴി അടുപ്പിക്കുവാനും സഹായിക്കുന്ന സിനിമ ഇൻഡസ്ട്രി മാത്രമല്ല, മറ്റ് പല മേഖലകളും നമുക്ക് കാണാൻ കഴിയും. ഒരു സ്ത്രീ വിചാരിച്ചാൽ ഒരു രാജ്യം തന്നെ നശിപ്പിക്കുവാൻ കഴിയും. ഇപ്പം തന്നെ രാഷ്ട്രീയ സംബന്ധമായിട്ട് നോക്കുമ്പോൾ തന്നെ നമ്മൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ അനുഭവം തന്നെ ഒരു ഉദാഹരണമല്ലേ? പക്ഷേ ഒരു രാജ്യമോ ഒരു ചെറു ഗ്രാമമെങ്കിലും നന്നാക്കുന്നൊരു സാഹചര്യം നമ്മൾ കേട്ടിട്ടേയില്ല. സ്ത്രീകളുമായി അടുക്കുമ്പോഴും അകലുമ്പോഴും സൂക്ഷിക്കുക, കരുതുക.